The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിന്നൽ ഇടപെടലിനെ തുടർന്നാണ് നൊബേൽ സമ്മാന പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പായി ഗസയിൽ സമാധാനം ഉടലെടുക്കുന്നത്. ആ സമാധാനം ശാശ്വതമാണോ എന്ന ചോദ്യം തുടക്കം മുതൽ തന്നെ ഉയർന്നു വന്നുവെങ്കിലും അത് ശാശ്വത സമാധാനമായിരിക്കുമെന്ന ഉറപ്പ് ട്രംപ് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഒപ്പം ഖത്തറും തുർക്കിയും ഈജിപ്തുമൊക്കെ അടങ്ങുന്ന അറബ് രാജ്യങ്ങളുമായി ചേർന്ന് ട്രംപ് തന്നെ ഒരു സമാധാന കരാറുണ്ടാക്കി അതിൽ ഒപ്പിടിക്കുകയും ചെയ്തു. ഇതോടുകൂടി പശ്ചിമേഷ്യ സമാധാനത്തിലേക്ക് പോകുന്നു, ഗസയിൽ ഇനി അങ്ങോട്ട് സമാധാനത്തിന്റെ നാളുകളാണ് തുടങ്ങിയ പ്രഖ്യാപനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഹമാസ് ഇസ്രായേലിന് മുന്നിൽ ഭയന്ന് കീഴടങ്ങി എന്ന് പറഞ്ഞവരും നിരവധിയാണ്. പക്ഷേ ദിവസങ്ങൾ കഴിയെ ഇന്ന് സമാധാന കരാർ അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് എട്ട് ദിവസമായി. ഈ സമാധാന കരാറിൽ ഇസ്രായേലും ഹമാസും ഒപ്പിട്ടിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് മാത്രമല്ല, എട്ട് ദിവസം കഴിയുമ്പോൾ ഗസയിൽ നിന്ന് ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഗസയിൽ ഹമാസ് അവരുടെ നിയന്ത്രണം ശക്തിപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാനുള്ള നിർണായകമായ നീക്കങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇസ്രായേൽ ഗസയിൽ നിന്ന് അവിടുത്തെ അവരുടെ സൈനികരെ പിന്തിരിപ്പിച്ചു അല്ലെങ്കിൽ പിൻവലിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നിരവധി പലസ്തീൻ സംഘടനകളുണ്ട്. അതിൽ പലരും ഇസ്രായേലിന് വേണ്ടി കൃത്യമായ ചാരപ്പണി എടുക്കുന്നവരാണ്. അതായത് മൊസാദിന്റെയും ഇസ്രായേലിന്റെ തന്നെ മറ്റു പല ഏജൻസികളുടെയും ഫണ്ടിങ്ങോടുകൂടി അവർക്ക് വേണ്ടി പലസ്തീനിൽ ഹമാസിനെതിരെ ചാരപ്പണി നടത്തുന്ന ഗ്രൂപ്പുകളാണവർ. ഈ ഗ്രൂപ്പുകളെ തെരഞ്ഞു പിടിച്ച് വധിക്കുക എന്നതാണ് തങ്ങളുടെ ഇനിയുള്ള നീക്കമെന്ന് ഹമാസ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. നോക്കണം, ഹമാസിനെ ഇല്ലായ്മ ചെയ്യും, നിരായുധീകരിക്കുമെന്നൊക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഹമാസിന്റെ തുരങ്കങ്ങൾ മുഴുവൻ ഉടൻ തകർക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ഒക്കെ നിരന്തരമായി അവിടുത്തെ വലതുപക്ഷ തീവ്ര സയണിസ്റ്റ് മന്ത്രിസഭാ അംഗങ്ങളോടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പുറത്ത് ഹമാസ് അതിശക്തമായി ഗസയിൽ നിയന്ത്രണം ഏറ്റെടുക്കുന്ന കാഴ്ചകൾ ലോകം കാണുന്നത്. ഗസയെ അഞ്ചാക്കി തിരിച്ചുകൊണ്ട് ആ അഞ്ച് പ്രദേശങ്ങളിലും ഓരോരോ സായുധ തലവന്മാരെ നിയോഗിച്ചുകൊണ്ട് തിരിച്ചെത്തുന്ന പലസ്തീനികൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്യുന്ന വിധത്തിലേക്ക് അവരുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഹമാസ് ഗസയിലുടനീളം സജീവമായി പ്രവർത്തിക്കുകയാണ്. രണ്ട് ചോദ്യങ്ങൾ ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. ഒന്ന്, ഇത്രയും കാലം ഇസ്രായേൽ ഹമാസിനെ തീർക്കാൻ വേണ്ടി നടത്തിയ യുദ്ധങ്ങൾ മുഴുവൻ പിന്നെ എന്തിനായിരുന്നു? ആക്രമണങ്ങൾ മുഴുവൻ എന്തിനായിരുന്നു? ഹമാസിന്റെ തലവന്മാരെ മുഴുവൻ ഇല്ലായ്മ ചെയ്തു, ഹമാസിനെ ഇല്ലാതാക്കി പരിപൂർണമായി അവസാനിപ്പിച്ചു എന്ന മട്ടിലൊക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞിട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് ദാ ഹമാസ് വളരെ സജീവമായി ഗസയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ വരുന്നത്. സ്വാഭാവികമായും നിരവധി അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അതൊരു വലിയ തിരിച്ചടിയാണ്. എന്ന് മാത്രമല്ല, ഞങ്ങൾ നിരായുധീകരിക്കപ്പെടുകയില്ല, ഞങ്ങളുടെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ പലസ്തീനികൾ പലസ്തീൻ ഭരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ ഒരു കാരണവശാലും നിരായുധീകരണം എന്ന വഴി തെരഞ്ഞെടുക്കില്ല, കീഴടങ്ങില്ല എന്ന് ഹമാസ് വീണ്ടും പ്രഖ്യാപിക്കുകയും ഇസ്രായേലിന്റെയും മൊസാദിന്റെയും ഒക്കെ ഫണ്ടിങ്ങോടുകൂടി പ്രവർത്തിക്കുന്ന പലസ്തീനിലെ ചാര ഗ്രൂപ്പുകളെ പിന്തുടർന്ന് വധിക്കുകയും ചെയ്യുന്ന നടപടിയിലേക്ക് അവർ കടന്നു. ഏതാണ്ട് മുപ്പത്തിയേഴോളം പേരെയാണ് ഈ ചാരന്മാരെ ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് ഏതാണ്ട് നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഹമാസിന്റെ പ്രവർത്തകർ വധിച്ചത്. ഇതിന് പിന്നാലെ ഹമാസ് പ്രഖ്യാപിച്ചു, ഇനിയും ഇത്തരം ചാരന്മാരെ, അതായത് പലസ്തീനെ ഒറ്റിക്കൊടുക്കുന്ന, പലസ്തീനിൽ നിന്നുകൊണ്ട് ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി എടുക്കുന്ന എല്ലാവരെയും കണ്ടെത്തി വധിക്കുമെന്ന് തന്നെ ഹമാസ് വെല്ലുവിളിച്ചു. ഇറാനും ഈ രീതിയിലുള്ള ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. അതായത് ഇറാനുള്ളിൽ ഉള്ളിൽ നിന്നുകൊണ്ട് മൊസാദിന്റെ സ്ലീപ്പർ സെല്ലുകൾ അല്ലെങ്കിൽ മൊസാദിന്റെ ചാരന്മാർ ഇറാനെതിരെ പ്രവർത്തിക്കുന്നുണ്ട്, നിരവധിയായ വിവരങ്ങൾ ഇറാനിൽ നിന്ന് പുറത്തു പോകുന്നുണ്ട്, ഇറാന്റെ ആഭ്യന്തര സുരക്ഷയിൽ കാര്യമായ വീഴ്ചകളുണ്ട് എന്ന് ഇറാൻ അന്ന് കണ്ടെത്തിയിരുന്നു. അതിനുശേഷമാണ് ഈ ചാരന്മാരെ പിടികൂടുന്ന നടപടിയിലേക്ക് ഇറാൻ സജീവമായി ഇറങ്ങിയത്. ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് ഹമാസും ഇപ്പോൾ തിരിച്ചു വന്നതിന് ശേഷം, അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം, ഈ പറയുന്ന ഇസ്രായേൽ സൈന്യം പിന്തിരിഞ്ഞതിന് ശേഷം അവിടെ നിലനിൽക്കുന്ന സായുധ ഇസ്രായേൽ അനുകൂല ഗ്രൂപ്പുകളെ തെരഞ്ഞുപിടിച്ച് വധിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇസ്രായേലിനുള്ള ഒരു വലിയ വെല്ലുവിളിയാണ്. ഒരു പക്ഷേ ഇസ്രായേൽ കരുതിയിരിക്കുക, ഈ വെടിനിർത്തൽ കരാറ് പ്രാബല്യത്തിൽ വന്നു, ഇസ്രായേൽ സൈന്യത്തെ അവിടുന്ന് പിന്തിരിപ്പിച്ചു, പക്ഷെ നിലനിൽക്കുന്ന ഈ ഗ്രൂപ്പുകളെ വെച്ചുകൊണ്ട്, അതായത് മൊസാദിന്റെയൊക്കെ ചാരന്മാരെ വെച്ചുകൊണ്ട് ഹമാസിനെതിരെ വീണ്ടും ഗസയിൽ ആക്രമണം നടത്താം, അതിലൂടെ തങ്ങളുടെ കൂടുതൽ ലക്ഷ്യങ്ങൾ നേടാം എന്നായിരിക്കും ഇസ്രായേൽ കരുതിയിട്ടുണ്ടാകുക. പക്ഷേ ആ നീക്കങ്ങൾക്ക് ശക്തമായ തിരിച്ചടി ഹമാസ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ കട്ടക്കലിപ്പിലേക്ക്, കലിപൂണ്ട അവസ്ഥയിലേക്ക് ഇസ്രായേൽ മാറി. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറയുന്നത്, ഹമാസ് ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ ലംഘിച്ചു, പലസ്തീനികളെ കൊല്ലുന്ന ഹമാസിന്റെ നടപടി എന്ന് പറയുന്നത്, അതായത് ആയുധം പ്രയോഗിച്ച് ഈ ഗ്രൂപ്പുകളെ കൊല്ല കൊലപ്പെടുത്തുന്ന ഹമാസിന്റെ നടപടി കൃത്യമായ വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണ് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നു. തൊട്ടടുത്ത ദിവസം ഗസയിലേക്ക് ഏതാണ്ട് ആയിരത്തിലധികം ട്രക്കുകൾ വന്നുകൊണ്ടിരിക്കുന്ന, അറ്റ് എ ടൈം അത്രയും ട്രക്കുകൾ വന്നുകൊണ്ടിരിക്കുന്ന ആ പാത അടയ്ക്കുകയാണ്, റഫ അതിർത്തി അങ്ങ് അടയ്ക്കുകയാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു എന്ന സന്തോഷത്തിൽ, സമാധാനത്തിൽ അതിർത്തികളിലേക്ക് പോയ ഗസയിലെ ലക്ഷക്കണക്കിന് ആളുകൾ തിരികെ ഗസയിലേക്ക് തിരിച്ചെത്തുകയും ഈ പറയുന്ന പ്രധാനപ്പെട്ട അവരുടെ വാസകേന്ദ്രങ്ങളിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് ഒരു പുനരധിവാസത്തിന് തയ്യാറെടുക്കുകയും അവർക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും മരുന്നുമൊക്കെ റഫ അതിർത്തി വഴി വരുന്നു എന്ന ഉറപ്പിന്മേൽ അവരൊരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കാൻ സന്നദ്ധരാവുകയും ചെയ്യുന്ന അതേ സമയത്ത് തന്നെയാണ് വെള്ളിടി പോലെ നെതന്യാഹുവിൻ്റെ ഈ നീക്കമുണ്ടായിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്ന അതേ സമയത്ത്, അതായത് റഫ അതിർത്തി അടയ്ക്കുന്ന അതേ സമയത്ത് നെതന്യാഹു കുറ്റം പറയുന്നത് ഹമാസിനെയാണ്. പക്ഷേ ഹമാസ് അവിടെ ആയുധമെടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ വെടിനിർത്തൽ കരാറ് നിലവിൽ വന്ന ഏതാണ്ട് രണ്ടാം ദിവസം തന്നെ ഇസ്രായേൽ സൈന്യം അവിടുത്തെ സാധാരണക്കാരെ വെടിവെച്ച് കൊന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഏതാണ്ട് അഞ്ച് പേരെ ആദ്യം കൊലപ്പെടുത്തുന്നു. അവർ ഇസ്രായേൽ സൈനികർക്ക് നേരെ നീങ്ങി അടുത്തേക്ക് വന്നു. ഇസ്രായേൽ സൈന്യം അവരെ വിലക്കി. പക്ഷെ അവരെ വീണ്ടും എന്തോ സംസാരിക്കാൻ എന്ന പോലെ അടുത്തേക്ക് വരുന്ന സാഹചര്യത്തിൽ അവരെ വെടിവെച്ച് കൊന്നു എന്നാണ് ആദ്യം വന്ന വാർത്ത. അതുപോലെ തന്നെ ഖാൻ യൂണിസിൽ ഇതുപോലെ രണ്ടുപേരെ അതേ അതേ ദിവസം വെടിവെച്ച് കൊന്നിരുന്നു. നിരവധി പേർക്ക് പരിക്കേൽക്കുന്ന വിധത്തിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊന്നവരിൽ പതിനൊന്ന് പേരടങ്ങുന്ന ഒരു കുടുംബമുണ്ട്. രണ്ട് കുട്ടികളടക്കമുള്ള ഒരു കുടുംബമുണ്ട്. ഇവർ ഗസയിൽ നിന്ന് പലായനം ചെയ്തവരായിരുന്നു. അതിനുശേഷം ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നപ്പോൾ തിരിച്ച് ഗസയിലേക്ക് വരികയും അവരുടെ വീട് അന്വേഷിച്ച് നടക്കുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെ അവരുടെ വീട് കണ്ടെത്തി ആ വീ വീട്ടിലേക്ക് കൂട്ടമായി എത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഇസ്രായേൽ സൈന്യം കുട്ടികൾ ഉൾപ്പെടെ ഉള്ള സംഘത്തിന് നേരെ വെടിയുതിർത്തത്, അവരെ മുഴുവൻ വധിച്ചു കളഞ്ഞത്. അപ്പോൾ ഇത്തരം റിപ്പോർട്ടുകൾ തുടർച്ചയായി ഗസയിൽ നിന്ന് വരുമ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിർത്തിക്ക് ഷട്ടർ ഇടുമ്പോൾ സ്വാഭാവികമായും ഗസ വീണ്ടും ഭയാനകമായ കുഴപ്പങ്ങളിലേക്ക് പോവുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്ന് മാത്രമല്ല, ഈ യുദ്ധം അവസാനിക്കുന്ന ഒരു സാഹചര്യം എന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ മുന്നോട്ട് പോക്കിന് വലിയ തടസ്സങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് നേരത്തെ തന്നെ വിലയിരുത്തിയിട്ടുള്ള കാര്യമാണ്. കാരണം അവിടെ തെരഞ്ഞെടുപ്പ് വരും, ഈ പ്രോസിക്യൂഷൻ നടപടികൾ ശക്തമാകും, ഒരു പക്ഷേ നെതന്യാഹു അകത്ത് പോകുന്ന സാഹചര്യം ഉണ്ടാകും. ഈ യുദ്ധം എന്നതാണ് ശരിക്കും പറഞ്ഞാൽ നെതന്യാഹുവിന് ഇതിനൊക്കെയുള്ളൊരു മറ, അല്ലെങ്കിൽ ഈ പ്രോസിക്യൂഷൻ നടപടികൾ മന്ദഗതിയിലാക്കുകയും തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയും ഒക്കെ ചെയ്യാനുള്ള, യുദ്ധം നടക്കുന്ന ഒരു രാജ്യത്തൊരിക്കലും തെരഞ്ഞെടുപ്പ് നടക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തന്ത്രമാണ് നെതന്യാഹുവിൻ്റെ നേരത്തെ തന്നെ വിലയിരുത്തപ്പെട്ടതാണ്. എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി നോക്കുക. ഇതിനു മുമ്പ് വെടിനിർത്തലുകൾ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അങ്ങ് ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഇത്തവണയും അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്കുള്ള സാധ്യതകളാണ് തുറക്കപ്പെടുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ സമാധാന കരാറിൽ ഒപ്പുവെച്ച ഈജിപ്തും തുർക്കിയും അതുപോലെ തന്നെ മാറി നിൽക്കുന്ന ഇറാനും ഒക്കെ ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് വലിയ ചോദ്യമാണ്. കാരണം ഈ വെടിനിർത്തൽ നിലവിൽ വരികയും ലക്ഷക്കണക്കിന് ഫലസ്തീനുകൾ തിരിച്ചു വരികയും ചെയ്ത ഒരു സമാധാനത്തിന് അരങ്ങൊരുങ്ങുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും ഇസ്രായേൽ ഏകപക്ഷീയമായി വലിയ കടന്നാക്രമണങ്ങളിലേക്ക് പോയാൽ അത് അന്താരാഷ്ട്ര തലത്തിൽ മാത്രമല്ല അറബ് രാജ്യങ്ങൾക്കിടയിലും വലിയ പ്രതിഷേധം വിളിച്ചു വരുത്തും. അതോടൊപ്പം ഹമാസിന്റെ ശക്തി പ്രകടനം ഇപ്പോൾ ഇസ്രായേൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗസയിൽ. അപ്പൊ ഹമാസ് അതിനോട് എങ്ങനെ പ്രതികരിക്കും, ഇറാന്റെ പിന്തുണ ഹമാസിന് ഇപ്പോൾ കിട്ടുന്നുണ്ടോ തുടങ്ങിയ പല ചോദ്യങ്ങളും അതിന് പിന്നിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേൽ വീണ്ടും പഴയതുപോലെ ഒരു വലിയ ആക്രമണത്തിലേക്ക് മുതിരുകയാണെങ്കിൽ അതിന് തിരിച്ചടികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. അതോടൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് donald trump ഈ വിഷയത്തിൽ തുടരുന്ന ഒരു നിശബ്ദതയുണ്ട്. ഇപ്പോൾ ട്രംപ് എപ്പോഴും പറയുന്നത് പോലെ ഹമാസ് കീഴടങ്ങണം, നിരായുധീകരിക്കപ്പെടണം, അല്ലെങ്കിൽ ഗസയിൽ ഇനി ആക്രമണങ്ങൾ ഉണ്ടാകരുത്, ഇനി ഉണ്ടായാൽ ഞങ്ങൾ ഹമാസിനെ ആക്രമിക്കും എന്ന രീതിയിലൊക്കെ ട്രംപ് നേരത്തെ മുതൽ പറയുന്നുണ്ട്. ആ ഭീഷണികൾ ട്രംപ് ഇപ്പോഴും നടത്തുന്നുണ്ട്. ട്രംപ് ഏറ്റവും ഒടുവിൽ പറഞ്ഞത് ഞങ്ങൾ ഹമാസിനെ ആക്രമിക്കേണ്ട സാഹചര്യം വരും, ഹമാസ് കീഴടങ്ങണം, ഹമാസ് പലസ്തീനികളെ ഇനി കൊല്ലരുത് എന്ന രീതിയിലൊക്കെ ട്രംപ് പറയുന്നുണ്ട്. അതായത് ഈ ഇസ്രായേൽ ചാരന്മാരായിട്ടുള്ള പലസ്തീൻ ഗ്രൂപ്പുകളെയാണ് ഹമാസ് ഇല്ലായ്മ ചെയ്യുന്നതെന്നാണ് ഹമാസ് പറയുന്നത്. അപ്പം ആ നീക്കങ്ങൾ ഇസ്രായേലിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അത് അമേരിക്കയ്ക്കും അതിൽ വലിയ ദേഷ്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്ക പറയുന്നൊരു ഭീഷണിയാണ്, നിങ്ങൾ ഇനിയും ഈ രീതിയിൽ പലസ്തീനികളെ കൊല്ലാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് ആക്രമിക്കേണ്ടി വരുമെന്ന് അമേരിക്ക പറയുന്നു. പക്ഷേ അവിടെ ഒരു പ്രശ്നമുള്ളത്, ഈ സമാധാന കരാറിൽ ഒപ്പുവെച്ച ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമെന്ന് പറയുന്നത് അമേരിക്കയാണ്. ഇസ്രായേലും ഹമാസും ഈ കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. സമാധാന കരാറിൽ ഈജിപ്തിൽ നടന്ന ഉച്ചകോടിയിൽ ഒപ്പുവെച്ച ആ സമാധാന കരാറിൽ അമേരിക്കയും ഈജിപ്തും തുർക്കിയും അതുപോലെ ഖത്തറുമൊക്കെയാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. ഒരിക്കലും ഇസ്രായേൽ ഹമാസ് അതിൽ ഒപ്പുവെച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേലിനും ഹമാസിനും ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വവും ഈ സമാധാന കരാറിനോടില്ല എന്ന് സാങ്കേതികമായി പറയാം. പക്ഷേ അമേരിക്കയ്ക്ക് അങ്ങനെയല്ല. ഈ ഉച്ചകോടിയിൽ പീസ് അംബാസഡറായി, സമാധാനത്തിൻ്റെ അംബാസഡറായി തെരഞ്ഞെടുത്തത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പീസ് അംബാസഡറായി ഇരിക്കുന്ന സമയത്ത് ഈ സമാധാന കരാറിൽ ഒപ്പുവെച്ച ഒരു രാജ്യമെന്ന നിലയിൽ വീണ്ടും യുദ്ധത്തിനെ പരിപോഷിപ്പിക്കുക, യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന നിലയിൽ ഒരു നിലപാടിലേക്ക് ട്രംപ് പോയാൽ ഇപ്പോൾ തന്നെ ട്രംപിന് എതിരെ നിലനിൽക്കുന്ന പ്രതിഷേധങ്ങൾ അത് ഉച്ചസ്ഥായിലാകും. അമേരിക്കയ്ക്കുള്ളിൽ വ്യാപകമായ പ്രതിഷേധങ്ങൾ ട്രംപിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലുള്ള ഈ ഇരട്ടവാദങ്ങൾ അല്ലെങ്കിൽ ഈ രണ്ട് വള്ളത്തിലും കാലിടുന്ന പരിപാടി വീണ്ടും കാണിച്ചാൽ അത് ട്രംപ് എന്ന വ്യക്തിക്കെതിരെയുള്ള അമേരിക്കൻ പ്രസിഡന്റ് എന്ന പദവിയിലേക്കുള്ള പ്രതിഷേധം രൂക്ഷമാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ട്രംപ് ഇത്തരം ചില ഭീഷണികൾ നടത്തുന്നു എന്നതല്ലാതെ അതിനപ്പുറത്തേക്കുള്ള ഒരു കടന്നുകയറ്റത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ തുടക്കം മുതൽ എല്ലാവരും ചോദിച്ചതുപോലെ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ചതിക്കുമോ, അല്ലെങ്കിൽ വീണ്ടും വെടിനിർത്തൽ ലംഘിച്ച് ഇസ്രായേൽ ആക്രമണം നടത്തുമോ എന്ന ചോദ്യം ഇപ്പോൾ പ്രസക്തമായിരിക്കുകയാണ്. അങ്ങനെ ഒരു ചതി നടത്താൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആക്രമണം നടത്താൻ ഇസ്രായേൽ സജ്ജമാകുന്നു, അവർക്കതിനുള്ള താല്പര്യമുണ്ട് എന്ന് വ്യക്തമായി ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അധികം വൈകാതെ ഒരു സായുധമായ കടന്നാക്രമണത്തിലേക്ക് ഇസ്രായേൽ കടക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അങ്ങനെയെങ്കിൽ വീണ്ടും ഗസയിൽ വെടിയൊച്ചകൾ ആരംഭിക്കും, സജീവമാകും ആക്രമണങ്ങൾ. ഗസ വീണ്ടും തകരുന്നൊരു സാഹചര്യത്തിലേക്ക്, സമാധാനം അകലെയാകുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ സാധ്യതയേറെയാണ്.